അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. ഗൂഢമായ ചിരിയോടെ അവൾ ആദിയുടെ മുറിയിലേക്ക് ചെന്നു. ബെഡിൽ നിന്ന് സിസ്റ്റത്തിലേക്ക് നോക്കി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആദി പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കിയതും മുന്നിൽ നിൽക്കുന്ന വസുമതിയെ കണ്ടു. അവളുടെ നിൽപ്പും ഭാവം കണ്ട് സംശയത്തോടെ നോക്കി ആദി. തന്റെ അനുവാദമില്ലാതെ അകത്തേക്ക് കയറിയപ്പോഴേ ആദിക്ക് ദേഷ്യം തോന്നിയെങ്കിലും അവളുടെ ഭാവത്തിൽ എന്തോ ഉദ്ദേശമുണ്ടെന്ന് തോന്നി ആദി മൗനം പാലിച്ചു. വസുമതി അകത്തേക്ക് കയറി ഡോറടച്ച് ലോക്ക് ചെയ്തു. ശേഷം വന്യതയേറിയ പുഞ്ചിരിയോട് ആദിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആദി, മൃദുവായ വിളിയോടെ ഒരു പുഞ്ചിരിയോടെ അവന്റെ കൈകളിൽ സ്പർശിച്ചു വസുമതി. ഞൊടിയിടയിൽ ആദി അവന്റെ കൈകൾ പിൻവലിച്ച് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. വസുമതി ഒന്ന് പതറിയെങ്കിലും അവനെ സൂക്ഷിച്ചു നോക്കി. അവനിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കി അവൾ. അവന്റെ ഗൗരവം കണ്ട് വൈകാതെ അവനിൽ മാറ്റങ്ങൾ വരുമെന്ന പ്രതീക്ഷയോടെ അവൾ ആദിയെ ചെന്ന് വാരി പുണർന്നു. തന്റെ കയ്യിലൊരു പ്ലാസ്റ്റർ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടിയെങ്കിലും മറ്റേ കൈ ഉപയോഗിച്ച് അവൾ ആഞ്ഞു തള്ളിയവൻ. What nonsense Vasumathi, നിന്റെ ഈ പ്രവൃത്തിയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിന്നോട്. ഒരു ഭാവവ്യത്യാസമില്ലാതെ സംസാരിക്കുന്ന ആദി കണ്ട് വസുമതി, ഇതെങ്ങനെ ശരിക്കും ആദിയുടെ സ്വഭാവം നഷ്ടപ്പെടേണ്ട സമയം കഴിഞ്ഞല്ലോ, ഒരു പരിഭ്രാന്തിയോടോർത്ത് വസുമതി. വസുമതി, ഗെറ്റ് ഔട്ട്, പെട്ടെന്ന് പോകുന്ന നിനക്ക് നല്ലത്. ആദിയുടെ എതിർപ്പും ദേഷ്യവും വസുമതിയിൽ വല്ലാത്ത ദേഷ്യം ഇരച്ചു കയറി. ആദിയെ നോക്കി പൊട്ടിച്ചിരിച്ചു വസുമതി. ഇല്ല ആദി, നിന്നെ സ്വന്താക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ വസുമതിയെ സ്വന്താക്കിയിരിക്കും. നിന്റെ ഈ ദേഷ്യമെല്ലാം വെറുതെ ആദി, വെറും നിമിഷങ്ങൾ മാത്രമാണ് വേണ്ടത് നിന്റെ സ്വബോധം നഷ്ടപ്പെടാൻ. അത് കഴിഞ്ഞാൽ പിന്നെ നിന്നെ സ്വന്തമാക്കുന്നത് ഈ വസുമതിയാ. വസുമതിയുടെ വാക്കുകൾ കേട്ട് ആദി നെറ്റി വിളിച്ച് നോക്കി അവളെ. നിനക്കിപ്പോഴും മനസ്സിലായില്ലേ ആദി, കുറച്ചു മുമ്പ് നീ കഴിച്ച സാലഡിൽ നിന്നെ കുറച്ചു നേരത്തേക്ക് അബോധാവസ്ഥയിലാക്കാനുള്ള മരുന്ന് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നീ അധികം ദേഷ്യവും വാശിയൊന്നും കാണിക്കേണ്ട ആദി. പറഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖമടുപ്പിച്ചതും കിട്ടിയടിയിൽ വസുമതി ചുമരിലേക്ക് തെറിച്ചു വീണു. വസുമതി ഒന്ന് കണ്ണു തുറന്ന് നോക്കും മുമ്പേ അവളുടെ കഴുത്തിൽ പിടിമുറുക്കി ചുമരിലേക്ക് പൊക്കി അവൻ. ശ്വാസം കിട്ടാതെ അവളുടെ ശരീരം വിറച്ചു. കൈകാലുകളിട്ട് പിടഞ്ഞു അവൾ. ഒന്നും ശ്വസിക്കാൻ കഴിയാതെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു നിൽക്കുന്നവളെ തന്റെ അസുരമിഴികളോടെ തുറിച്ചു നോക്കി നിലത്തേക്ക് കുടഞ്ഞിട്ടു. ആഞ്ഞാഞ്ഞ് ശ്വാസമെടുക്കാൻ പാടുപെട്ട് നിലത്ത് കിടന്ന് പിടഞ്ഞവൾ. നീ കാണിക്കുന്ന ആരോടാന്ന് നിനക്ക് അറിയില്ല വസുമതി. ആ നിന്റെ ഐഡിയ നന്നായിട്ടുണ്ട്, പക്ഷേ അത് പാളിപ്പോയത് നീ അറിഞ്ഞു കാണില്ല അല്ലേ വസുമതി? നന്ദൻ കൊണ്ടുവന്ന സാലഡ് കഴിച്ചത് ഞാനല്ല. ചെറിയ രുചി വ്യത്യാസം തോന്നിയപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു വെച്ച സാലഡ് എടുത്ത് കഴിച്ചത് അവൻ തന്നെയാ നന്ദൻ. ഇപ്പോൾ വരാന്ന് പറഞ്ഞു പോയ നന്ദൻ ഇതുവരെ മുറിയിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴാ മനസ്സിലായത്. അവനിപ്പോൾ അവൻ്റെ മുറി കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. നീയൊക്കെ ചിന്തിക്കും പോലെ എന്നെ അത്ര പെട്ടെന്ന് കൊടുക്കാന്ന് കരുതിയോ Vasumathi? Vasumathi, you don't know about Adidev. If you know, you won't even stand in front of me.
പിന്നെ ഒന്നുകൂടെ നീ ഓർത്തു വെച്ചോ, ഈ ആദിദേവന്റെ ഉള്ളിൽ ഒരു ഇടം നേടാൻ നീ കരുതണ്ട വസുമതി. ഈ നെഞ്ചിൽ പതിഞ്ഞ ഒരേ ഒരു മുഖമേ ഉള്ളൂ. ഈ ആദിദേവന്റെ ശ്വാസം നിലച്ചാൽ പോലും മറയാത്ത ഒരേ ഒരു മുഖം, പാർവതി. ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുമ്പോഴും ആദിയുടെ വാക്കുകൾ തന്റെ പ്രാണനെടുക്കും പോലെ തോന്നി വസുമതിക്ക്. ആദി തന്റെ അഗ്നിയെരിയുന്ന മിഴികളോടെ അവൾ ഉറ്റുനോക്കിക്കൊണ്ട് അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ച് വെളിയിലേക്ക് തള്ളി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഡോറ് കൊട്ടിയടച്ചു ആദി. നിലത്തേക്ക് വീണ വസുമതി ആദി കൊട്ടിയടച്ച ഡോറിലേക്ക് നോക്കി നിന്നു. അപ്പോഴും അവളുടെ കാതുകളിൽ പാർവതി എന്ന് മാത്രം അലയടിച്ചു. തന്റെ മുറിയിലേക്ക് പോവുകയായിരുന്ന വാസന്ത് എന്തോ കണ്ട പോലെ സംശയത്തോടൊന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. ആദിയുടെ മുറിയുടെ മുമ്പിൽ നിലത്ത് മറ്റേതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന വസുമതിയെ കണ്ട് തെല്ല് പകപ്പോട് അവൻ അവിടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോളെ വസു, എന്താ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? മോളെ. അവൾ ചലനമില്ലാത്തൊരു പാവയെ പോലെ ഇരുന്നു. വാസന്ത് വേഗം അവളെ താങ്ങിയെടുത്ത് ഗൗതമിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. താൻ ആഗ്രഹിച്ചെല്ലാം നടക്കാൻ പോകുന്നെന്ന ലാഘവത്തോട് ഓരോന്ന് ചിന്തിച്ചിരിക്കുകയാണ് ഗൗതമി. പെട്ടെന്നാണ് ഇടിച്ചു കയറി വസുവിനെ എടുത്തുകൊണ്ട് വാസന്ത് അങ്ങോട്ട് വന്ന്. അയ്യോ, എന്താ എന്താ മോനെ, ഇവൾക്ക് എന്തു പറ്റി? തികഞ്ഞ ഞെട്ടലോടെ ഗൗതമി ഓടിച്ചെന്ന് ചോദിച്ചു. വസുമതിയെ വാസന്ത് വേഗം ബെഡിലെത്തി. പറയടാ, എന്താ ഇവൾക്ക് പറ്റിയേ? ആ, ഒന്ന് ബഹളം വെക്കാതെ. എനിക്കറിയില്ല ഇവൾക്ക് എന്താ പറ്റിയെന്ന്. ഞാൻ റൂമിലേക്ക് പോകുമ്പോൾ ആദിയുടെ മുറിയുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഗൗതമി അവളെ നോക്കി. കവിള് കല്ലിച്ച് നീല നിറമായിട്ടുണ്ട് ഒരു ഭാഗം. മോനെ ദേ നോക്ക്. ഓ, ആ നാശം പിടിച്ചവന്റെ മോളെ തല്ലിയിറക്കിയെന്നാ തോന്നുന്നു. ആ മരുന്ന് കലക്കി കൊടുത്തിട്ട് അവനൊന്നും പറ്റിയില്ലെങ്കിൽ അവൻ ശരിക്കും മനുഷ്യൻ തന്നെയല്ലേ മോനെ? എന്തോ സംഭവിച്ചിട്ടുണ്ട് അമ്മേ, അല്ലാതെ ഇങ്ങനെ വരാൻ വഴിയില്ല. ഇവള് തന്നെ പറയണം എന്താ ഉണ്ടായതെന്ന്, എങ്കിലേ നമുക്കും അറിയൂ എന്താ ഉണ്ടായതെന്ന്. മോളെ വസു, മോളെ വസു, മോളെ. ഗൗതമി അവളെ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. മോളെ. വസുമതി ഒരു നിർവികാരതയോടെ നോക്കി അവരെ. മോളെ, എന്താ നിനക്ക് പറ്റിയെന്ന്? വസുമതി ഒരു നിമിഷം ഗൗതമിയെ നോക്കി. നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖം വലിഞ്ഞു മുറുകി. ഞൊടിയിടൽ ഗൗതമിയുടെ കഴുത്തിൽ പിടിമുറുക്കി അവൾ. ഗൗതമി ശ്വാസം എടുക്കാൻ കഴിയാതെ പിടഞ്ഞു. കൊല്ലു ഞാൻ, കൊല്ലു ഞാൻ. വസു വിട്. വാസന്ത് അവളെ ഒന്ന് പിടിച്ചു വലിച്ചു മാറ്റി. ഗൗതമി കഴുത്തിൽ കൈവച്ച് ഒഴിഞ്ഞു. ഡീ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? വാസന്ത് ചോദിക്കുന്നിട്ട് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച്. കൊല്ലണം, കൊല്ലണം എനിക്ക് അവളെ. ആദ്യം എനിക്ക് കിട്ടിയില്ലെങ്കിലും അവൾ ആദ്യം നൽകാൻ സമ്മതിക്കില്ല ഞാൻ. കൊല്ലണം എനിക്ക് അവളെ. വാസന്തും ഗൗതമിയും പരസ്പരം നോക്കി. മോളെ, എന്താ ഉണ്ടായത്? നീ ഒന്ന് പറഞ്ഞതാ. വസുമതി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കിക്കൊണ്ട് അവിടെ നടന്നെല്ലാം പറഞ്ഞു. ഛേ, കഷ്ടായില്ല മോനെ, നമ്മൾ എത്രയൊക്കെ പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഇപ്പൊ എല്ലാം വെറുതെ ആയില്ലേ? അമ്മ, നിങ്ങൾ വിഷമിക്കാതെ, എന്തെങ്കിലും ഒരു വഴി കാണില്ലേ, സമാധാനമായിട്ടിരിക്കേ. അമ്മകൾ കുറച്ച് ഐസ് വെച്ച് കൊടുക്ക്, കൂടെ ഓയിൻമെന്റും തേച്ച് കൊടുക്ക്, ബാക്കിയൊക്കെ നമുക്ക് വേണ്ട പോലെ ചെയ്യാം. വാസന്ത് നിരാശ പകർന്ന മുഖത്തോടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. മോളിവിടെ ഇരിക്കെ, അമ്മ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് ഗൗതമി അവളെ നോക്കി താഴേക്ക് ചെന്നു. അപ്പോഴും വലിഞ്ഞു മുറുകി നിൽക്കുന്ന വസുമതിയുടെ കണ്ണുകളിൽ പാർവതിയെ കൊല്ലാനുള്ള പകയെരികയായിരുന്നു. ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു പാർവതി. തന്നെ വലിച്ച് ബെഡിലേക്കിട്ടതും തന്നിലേക്ക് ചേർന്ന് നിന്നതുമെല്ലാം ഒരു പുഞ്ചിരിയോടെ ഓർത്തു അവൾ. ഒന്ന് നിർത്തുന്നുണ്ടോ? ബാക്കിയുള്ളവർ കിടന്നുറങ്ങണം. പാതിരാത്രി ഇന്ന് പാട്ടേച്ചേരി നടത്തി ഇവിടെ ഷോ നടക്കുന്നില്ല.
ജനലിലൂടെ പുറത്തേക്ക് നോക്കി രണ്ടുപേരും മൂളിയതാണ് പാർവതി. അപ്പോഴാണ് ബെഡിൽ നിന്നും പല്ലവി എഴുന്നേറ്റ് കപടദേഷ്യം കാണിക്കുന്നത്. വന്നപ്പോൾ തൊട്ട് അവിടെ പിണക്കം മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും പെണ്ണ് അടുക്കുന്നില്ല. ഓ, ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് പാട്ട് പാടും. എൻ്റെ അനിയത്തിക്കുട്ടിക്ക് അത്രയ്ക്ക് ഇഷ്ടം എൻ്റെ പാട്ട്. ഓ, ആര് പറഞ്ഞു? എനിക്കതിന് ചേച്ചിയില്ലല്ലോ. എടുത്തടിച്ച പോലെ ചോദിച്ചു പല്ലവി. പാർവതി അവിടെ അടുത്തേക്ക് ചെന്നു. അപ്പം ഞാൻ നിന്റെ ചേച്ചിയല്ലേ മോളെ? ആയിരുന്നു പണ്ട്. ഇപ്പം ചേച്ചിക്കല്ലേ എന്നെ വേണ്ടാതായത്. പണ്ടെന്നോട് എല്ലാം തുറന്നു പറയും, ഇപ്പോഴോ? പാർവതി അവളുടെ കവിളിൽ നിറമിഴികളോട് തലോടി. ഈ ചേച്ചിക്ക് അന്നും ഇന്നും എൻ്റെ ഈ പല്ലവി തന്നെയാ വലുത്. ഈ വീട്ടിലെന്നെ മനസ്സിലാക്കിയ ഒരേ ഒരാൾ അതെൻ്റെ പല്ലവിക്കുട്ടിയല്ലേ. പിന്നെ ചേച്ചിയുടെ അവസ്ഥ അന്ന് അങ്ങനെയായിരുന്നു. മോൾക്ക് വിശ്വാസത്തിലേക്ക് കീർത്തിയോട് ചോദിക്ക്. ശേഷം ഓഫീസിൽ വെച്ചുണ്ടായ എല്ലാ കാര്യങ്ങളും പാർവതി പല്ലവിയോട് പറഞ്ഞു. പല്ലവിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ചേച്ചി സാരമില്ല, ഒക്കെ കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ എനിക്ക് ചേച്ചിയോട് പിണങ്ങിയിരിക്കാൻ കഴിയുമോ? പാർവതി അവളെ വാരി പുണർന്നു. സോറി മോളെ, ചേച്ചി വിളിക്കാതിരുന്നല്ലേ. ചേച്ചിക്ക് മനസ്സുകൊണ്ടൊരു ആശ്വാസം ഉണ്ടായിരുന്നില്ല, അതാ. എനിക്ക് മനസ്സിലാവും ചേച്ചി. പിന്നെ വന്നപ്പോൾ കാണിച്ച ദേഷ്യമൊക്കെ അത് ചെറിയൊരു പരിഭവം മാത്രാ. ആ പിന്നെ ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു പുഞ്ചിരിയോടെ മൂളി പാർവതി. പിന്നെ ചേച്ചി ഇപ്പോൾ അവിടുന്ന് പാടിയത് നമ്മുടെ ഹീറോയെ ഓർത്തല്ലേ? ഹീറോയോ? ഏത് ഹീറോ? ഒരു പതർച്ചയോടെ പാർവതി ചോദിച്ചു. ആ, നമ്മുടെ ഹീറോ, എൻ്റെ ചേച്ചിയുടെ ബോസ്. ഓ, അന്ന് അവിടെ വന്ന് എന്നാ ഷോയായിരുന്നു എന്നറിയോ? ആദ്യമായിട്ട് ഓരോ വാക്കും, ഓ രോമാഞ്ചം. പാർവതി ഒന്നും മനസ്സിലാവാൻ നോക്കി അവളെ. അല്ല, നീ എന്താ പറഞ്ഞേ? അന്ന് ഇവിടെ വന്നിട്ട് സാറെന്ത് പറഞ്ഞു? അല്ല, നീ എപ്പോഴും സാറിനെ ആദ്യമായിട്ടിനാക്കി? പല്ലവി പാർവതി ഒന്ന് അടിമുടി നോക്കി. ദേ, ഈ ഡ്രാമേൻ്റെ അടുത്ത് നടക്കില്ലേ ചേച്ചി? എന്ത് ഡ്രാമ പറ, എനിക്കൊന്നും അറിയില്ല. അന്ന് ശരിക്കും സാർ എന്താ പറഞ്ഞേ? ശരിക്കും ചേച്ചിക്ക് അറിയില്ലേ? ഇല്ല മോളെ, നീ പറ, എന്താന്ന് ആദ്യ സാറ് പറഞ്ഞ്? ആഹാ, എന്നാലെൻ്റെ ചേച്ചി അതറിയണ്ട. ഇനി അറിയണം നിർബന്ധമാണെങ്കിൽ ദേ ചേച്ചിയുടെ ബോസിനോട് തന്നെ പോയി ചോദിക്ക്. അതും പറഞ്ഞ പല്ലവി പുതച്ചു മൂടി കടന്നു. ഡി എണീക്ക്, നീ കാര്യം പറ. പാർവതി അവളെ പിടിച്ചു വലിച്ച് എണീപ്പിച്ചു. ഡീ, നീ പറഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി. ചേച്ചി എന്നെ കൊന്നാൽ ഞാൻ പറയില്ല. പിന്നെ അത് കുറച്ച് പവറുള്ള വാക്കുകളാ. ചേച്ചി എന്ന് ചോദിക്ക്. നീ പറയില്ലെന്ന് ഉറപ്പാണോ? ഉറപ്പ്, പറയില്ല. ഓ, അല്ലെങ്കിൽ എനിക്കറിയാം സാറിനോട് ചോദിക്കാൻ. ചുണ്ടു കൂർപ്പിച്ച് അവളെ നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞിരുന്നു പാർവതി. ഷോ, എന്നാലും എന്താവും സാറ് പറഞ്ഞ്? ഇനി കാണുമ്പോൾ ചോദിക്കാം. മനസ്സിലോരോന്ന് കണക്ക് കൂട്ടിക്കിടന്നു പാർവതി. രാവിലെ പാർവതിയും കീർത്തിയും പല്ലവിയും ക്ഷേത്രത്തിൽ നിന്നിറങ്ങുമ്പോഴേ കണ്ടു അവരെ കാത്തിരിക്കുന്ന മഹിയെ. ഹായ്, എവിടെയായിരുന്നു പാർവതി? ഈ സുഹൃത്തിനൊക്കെ പാടെ മറന്നോ? അയ്യോ മഹിയേട്ടാ, അങ്ങനെയൊന്നും പറയാതെ. വേണ്ട, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്നാ പിന്നെ മിസ് കോൾ ഉണ്ടല്ലോ, തിരിച്ചു വിളിക്കോ? അതുമില്ല. പിന്നെ നീ മാത്രമല്ലല്ലോ, ദേ ഇവളെന്നെ നല്ലൊരു സുഹൃത്തായതുകൊണ്ട് കീർത്തിനോടെല്ലാം പറഞ്ഞു. സോറി മയ്യേട്ടാ, വിളിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. ദേ ഇവൾ പോലും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പിണക്കതേ ഇപ്പോഴാ മാറിയത്. പല്ലവിയെ ചൂണ്ടിക്കൊണ്ട് മയ്യോട് പറഞ്ഞു പാർവതി. സാരോ പോട്ടെ. ആ പിന്നെ മാഗസിൻ ഞാൻ കണ്ടു കേട്ടോ. സത്യം പറയാലോ, അടിപൊളിയായിട്ടുണ്ട്. ആ ഫോട്ടോയിലുള്ളതാണല്ലേ നിന്റെ ബോസ്? ആള് കൊള്ളാലോ പാർവതി, രണ്ടാളും നല്ല മാച്ചിങ്ങാ.
മഹി പറയുമ്പോൾ പാർവതിയുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. എല്ലാവരും അല്പനേരം സംസാരിച്ച് പിന്നീട് വീട്ടിലേക്ക് പോയി. തിരിച്ച് തറവാടിലെത്തി അകത്തേക്ക് കയറുമ്പോഴാണ് ഒരു കാർ വന്ന് നിന്ന്. അതിൽ നിന്നിറങ്ങി വരുന്ന വസുന്ധരാദേവിയെ കണ്ടതും പാർവതിയും പല്ലവിയും ഓടിച്ചെന്നു. അച്ചമ്മേ. ആഹാ, അച്ചമ്മയുടെ മക്കള് വലിയ സന്തോഷത്തിലാണല്ലോ. ഇവിടുത്തെ ചെകുത്താന്മാരൊക്കെ വീട് വിട്ടു പോയപ്പോ നിന്റെ മുഖത്ത് അതിന്റെ സന്തോഷം കാണാനുണ്ടല്ലോ മോളെ. അങ്ങനെയൊന്നും പറയില്ലേ അച്ചമ്മേ? നീ എത്ര കിട്ടിയാലും പഠിക്കില്ല. അച്ചമ്മ പറയുന്ന കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ആ അമ്മയോ? കൃഷ്ണമൂർത്തി വസുന്ധരയെ കണ്ട് അടുത്തേക്ക് വന്നു. ആ, ഞാൻ മക്കളെ കാണാൻ വേണ്ടി വന്നാ. പിന്നെ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ കൂടെ പാർവതിയും കൂട്ടാന്ന് കരുതി. ആ, അതെന്തായാലും നല്ല കാര്യ. അല്ല, അവിടെ എന്താ? അവിടെ എൻ്റെ ഒരു കൂട്ടുകാരിയെ കാണാനാ. ആ, എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങാം. പൂർണിമേ, അമ്മക്ക് ചായ കൊടുക്ക്. എല്ലാവരോടും പറഞ്ഞ് കൃഷ്ണമൂർത്തി പുറത്തേക്ക് ഇറങ്ങി. അല്ല, മുത്തശ്ശിക്ക് ഏതാ ട്രിവാൻഡ്രത്തൊരു കൂട്ടുകാരി? എൻ്റെ കുട്ടിക്കാലം മുതലേയുള്ള കളിക്കൂട്ടുകാരിയാ. അവളുടെ വിവാഹശേഷം വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ മക്കളോടെ മക്കളൊക്കെ നല്ല കൂട്ടായിരുന്നു. പിന്നീട് അവരവിടുന്ന് താമസം മാറി. പിന്നെ അവളെ കാണാനൊന്നും പറ്റിയിരുന്നില്ല അധികം. ഈയിടെ ഞാൻ ഭഗവതി ക്ഷേത്രത്തിൽ പൂജയ്ക്ക് പോയിരുന്നു. അവിടെ അല്പം ദൂരെയാ. അന്നേ ഞാൻ പിന്നെ അവളെ കണ്ടത്. പ്രായമായെങ്കിലും മനസ്സിൽ പതിഞ്ഞ മുഖങ്ങൾ മറക്കില്ലല്ലോ. അങ്ങനെ അവളുടെ അഡ്രസ്സ് അന്ന് പോയതാ. അപ്പൊ കരുതി ഒന്ന് ചെന്ന് കാണാം, ഏതായാലും മോളും ഉണ്ടല്ലോ. അയ്യോ, ഞാൻ അങ്ങോട്ടൊന്നും വരുന്നില്ല. എൻ്റെ ബോസ് മറ്റന്നാൾ രാവിലെ അവിടെ എത്തിയില്ലെങ്കിൽ എന്നെ കടിച്ച് കീറും. അല്ലേലേ വയ്യാണ്ടിരിക്കാം. കൂട്ടുകാരുടെ വീട്ടിലേക്ക് അച്ഛമ്മ ഒറ്റയ്ക്ക് പോയാൽ മതി. ഓ, അവിടെ ഒരു ബോസ്. അല്ലേലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്ത് മനസ്സിലാവുന്നുണ്ടെന്ന്? നീ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട. ഇവളെന്നോട് എല്ലാം അപ്പപ്പ വിളിച്ച് പറയുന്നുണ്ട്. പല്ലവിയെ നോക്കി പറഞ്ഞു അച്ഛമ്മ. പാർവതി പല്ലവിയെ തുറിച്ചു നോക്കി. നീ വേണേ, നീ വരുന്നില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. നീ നിന്റെ വയ്യാണ്ട് കിടക്കുന്ന ബോസിനെ പോയി നോയിക്കോ. അല്ല പിന്നെ. അവർ പറയുന്ന കേട്ട് പാർവതിയുടെ ചമ്മിയ ചിരിയോടെ നിന്നു. 2 ദിവസം കടന്നുപോയി. കൃഷ്ണമൂർത്തി ഭവാനിയമ്മയും കൃഷ്ണപ്രിയെല്ലാം വീട്ടിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് പാർവതിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ശ്രീകോവിലത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി റെഡിയായി പാർവതി. അച്ഛമ്മയും കീർത്തിയും പാർവതിയും മൂന്നുപേരും അടുത്തുള്ള ദേവീക്ഷേത്രത്തിലേക്കാണ് ആദ്യം പോയത്. അച്ഛമ്മ, അച്ഛമ്മ എപ്പോഴാണ് ഇനി കൂട്ടുകാരി കാണാൻ പോകുന്നത്? ആ, അവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം മോളെ. നീയും കൂടെ വാ പാർവതി. അയ്യോ അച്ഛമ്മ, എനിക്ക് ലീവാക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ശരി, ഇനി ഞാൻ കാരണം നിന്റെ ബോസ് നിന്നെ പിടിച്ചു വിഴുങ്ങണ്ട. നീ പോയി വാ മോളെ. അച്ഛമ്മ പറഞ്ഞതും പാർവതി സന്തോഷത്തോടെ അച്ഛമ്മയോട് പറഞ്ഞ ശ്രീകോവിലത്തേക്ക് പോയി. 2 ദിവസത്തെ ലീവ് കഴിഞ്ഞ് ആദ്യം കാണാമെന്ന സന്തോഷത്തിലാണ് പാർവതി ശ്രീകോവിലത്തേക്ക് എത്തിയത്. അകത്തേക്ക് കയറിയ പാർവതി ഹാളിലിരിക്കുന്ന മുത്തശ്ശനെയും നന്ദനെയും മാധവ് സാറിനെയും ആദിയുടെ അച്ഛനെയും കണ്ടു. ആഹാ, ഇതാര് പാർവതിയോ? 2 ദിവസം മോളെ കണ്ടില്ലല്ലോ. മാധവ് സാർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ നാട്ടിൽ പോയതായിരുന്നു.
ആ, അമ്മ പറഞ്ഞു, മോള് ചെല്ല്, മോളുടെ ജോലി നടക്കട്ടെ. മാധവ് സാറ് പറയുന്ന കേട്ട് പാർവതി ഒരു ചിരിയോടെ എല്ലാവരെയും നോക്കി അകത്തേക്ക് പോയി. മുകളിൽ ആദിയുടെ മുറിയിലെത്തിയതും ഡോറ് മുട്ടി പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറി. കണ്ണാടിക്കുമ്പിൽ നിന്നുകൊണ്ട് മുടി ചെയ്യുന്ന ആദിയെ കണ്ട പാർവതി ആദിയെ ഒന്നാകെ നോക്കി. കയ്യിലെ പ്ലാസ്റ്റർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു കയ്യിലെ മുറിവ് വെട്ടി അഴിച്ച് അവിടെ ഒരു ചെറിയ ബാൻഡേജ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നെറ്റിയിലും. 2 ദിവസം കൊണ്ട് ആളെ ഏകദേശം പഴയ പോലെ ആയിട്ടുണ്ട്. മിററിലൂടെ തന്നെ ഇമവെട്ടാതെ ആകമാനം നോക്കി നിൽക്കുന്ന പാർവതിയെ കണ്ടു ആദി. ഏയ് Parvathi, are you enjoying my beauty? ഒരു മടിയും കൂടാതെയുള്ള പെട്ടെന്നുള്ള ആദിയുടെ ചോദ്യം കേട്ട് പാർവതി പതറിക്കൊണ്ട് അവനിൽ നിന്ന് മിഴികൾ മാറ്റി. അയ്യടാ, ആസ്വദിക്കാൻ പറ്റിയൊരു മുതല്. മനസ്സിൽ പിറുപിറുത്ത് Parvathi. If you have something to say, you have to look at the face and say it. You understood? Adi വീണ്ടും പറയുന്ന കേട്ട് പാർവതി തന്റെ ബാഗിൽ പിടിമുറുക്കി. ആദി പാർവതിയെ നോക്കിക്കൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു നിന്നു. Parvathi, no I am okay. So Parvathi just needs to come to the office from tomorrow. ഒന്ന് മൂളിക്കൊണ്ട് തലയിരിച്ച് മറുപടി നൽകി പാർവതി. ശേഷം ചെയറിലേക്ക് എന്നിരുന്ന് അവിടെ വർക്ക് തുടങ്ങി. ഏകദേശം വർക്കെല്ലാം ആദ്യം തന്നെ ചെയ്തു വെച്ചിരുന്നുകൊണ്ട് ഇന്ന് പാർവതിക്ക് അധികം ജോലി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം കീർത്തിയും പല്ലവിയൊക്കെ കോൾ ചെയ്തു. പെട്ടെന്ന് ആദ്യം പാർവതിയുടെ അടുത്തേക്ക് വന്നു. Parvathi, I have an urgent conference meeting. Parvathi, can you stay outside? Okay sir. ആദിയോട് പറഞ്ഞ് പാർവതി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പാർവതി. പെട്ടെന്ന് പുറകിൽ നിന്ന് ആദിയുടെ വിളി കേട്ട് പാർവതി സംശയത്തോടെ തിരിഞ്ഞു നോക്കി. പാർവതി, താഴെ ഗ്രാൻമയുണ്ട്. പാർവതി ഗ്രാൻമയുടെ അടുത്തേക്ക് ചെന്നാൽ മതി. Okay sir. ആദിയോട് പറഞ്ഞ് പാർവതി താഴേക്ക് ഇറങ്ങി. താഴെത്തിയ പാർവതി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഹാളിലെ സെറ്റിലിരിക്കുന്ന ആദിയുടെ അച്ഛനെ കണ്ടു. സർ. പാർവതിയുടെ വിളിയിൽ ദേവദാസൻ മിഴികൾ ഉയർത്തി നോക്കി. ആ മോളോ, എന്താ മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അല്ല മുത്തശ്ശി. ആ, അമ്മ അടുക്കളയിലുണ്ട്. ഒരു പുഞ്ചിരിയോടെ തലയാട്ടി പാർവതി അടുക്കളയിലേക്ക് നടന്നു. പെട്ടെന്ന് അവിടെ മുന്നിലേക്ക് അവളെ തുറിച്ചു നോക്കിക്കൊണ്ട് വന്നിരുന്നു ഗൗതമി. എടി, ജോലി ചെയ്യാൻ വന്ന് കുടുംബത്തിലെ എല്ലാരെങ്കിലും മയക്കെടുത്തു അല്ലേടി? പാർവതി ഒന്നും മനസ്സിലാവാതെ ചുറ്റും മിഴികൾ പായിച്ചു. ആരെ അടി നീ നോക്കുന്നേ? എല്ലാം നശിപ്പിക്കാനായിട്ട് കേറി വന്ന നശൂലം. ഗൗതമി. പെട്ടെന്ന് പുറകിൽ മുത്തശ്ശിയുടെ ശബ്ദമുയർന്നു. വീട്ടിലെ അതിഥിയോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നേ? മുത്തശ്ശി പറയുന്ന കേട്ട് ഗൗതമി അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവിടുന്ന് പോയി. മോളാന്നും കാര്യാക്കണ്ട, എന്റെ മോളായതുകൊണ്ട് പറയല്ല. വാശിയും കുരുട്ടുബുദ്ധിയും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം അങ്ങനെയുള്ളൊരു ബുദ്ധിയില്ല. മോളെന്താ താഴേക്ക് വന്നേ? എന്തെങ്കിലും വേണമായിരുന്നോ? അയ്യോ ഇല്ല മുത്തശ്ശി, സാറിന് ഏതൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് കുറച്ച് സമയം പുറത്തേക്ക് ഇറങ്ങി. ആ അത് ശരി, എന്നാ മോള് വാ, നമുക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാം. പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പാർവതിയും കൂട്ടി ഹാളിലേക്കിരുന്നു. ഹാളിൽ മാധവ് സാറും ആദിയുടെ അച്ഛനും ഉണ്ടായിരുന്നു. മുത്തശ്ശിയോട് സംസാരിക്കുന്ന പാർവതിയെ ദേവദാസിയടക്കം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പാർവതിയുടെ കൂടെ പുഞ്ചിരി സംസാരിക്കുന്ന തന്റെ അമ്മയെ കാണാൻ അയാൾക്കും സന്തോഷം തോന്നി. ഇതേ സമയം മുറ്റത്തൊരു കാർ വന്നെത്തുന്ന ശബ്ദം കേട്ട് കാര്യസ്ഥൻ അങ്ങോട്ട് പുറത്തേക്ക് ചെന്നു. കാറിൽ നിന്നിറങ്ങുന്ന പ്രായമായ ആ സ്ത്രീയെ എപ്പോഴോ കണ്ട പോലെ ഓർത്തു അയാൾ. തറവാടിത്തവും പ്രൗഢിയും ആ മുഖത്തും കാണാനുണ്ട്. വീണ്ടും ഓർത്തപ്പോഴാണ് കാര്യസ്ഥൻ കുമാരന് ഓർമ്മ വന്നത്. ആഹാ, വരണം, അകത്തേക്ക് വന്നോളൂ. പെട്ടെന്ന് ഓർമ്മ കിട്ടിയില്ല, വരിക. അയാൾ അവരെ വിളിച്ച് അകത്തേക്ക് കയറ്റി. തമ്പുരാട്ടി, തമ്പുരാട്ടി.
എന്തിനാ കുമാര നീ കൂ വിളിക്കുന്നേ? ആരാ വന്ന്? ഇതാരാണ് നോക്കിയേ. കുമാരന്റെ പുറകിൽ നടന്നു വരുന്ന വസുന്ധരാദേവിയെ കണ്ട് സരസ്വതിയുടെ കണ്ണുകൾ വിടർന്നു. വസുന്ധരെ, നീയോ? സരസ്വതി? പ്രായം എത്രയായാലും മങ്ങാ നിൽക്കുന്ന സൗഹൃദത്തിന്റെ പ്രകടനം കണ്ട് എല്ലാവരും പുഞ്ചിരിയോടെ നോക്കി. എന്നാൽ തന്റെ അച്ഛമ്മയെ കണ്ട പാർവതി തീർത്തും ഞെട്ടില്ലായിരുന്നു. അപ്പൊ അച്ഛമ്മയുടെ കൂട്ടുകാരി ഇതാണോ? അച്ഛമ്മേ! പാർവതിയുടെ ഉറക്കെയുള്ള വിളി കേട്ട് തങ്ങളിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്ന പാർവതിയെ വസുന്ധരാദേവി കണ്ടു. മോളെ പാറു, നീ എന്താ ഇവിടെ? അച്ഛമ്മ ഇവിടെ ഞാൻ വർക്ക് ചെയ്യുന്നത്. അല്ല, പാർവതിയുടെ അച്ഛമ്മയാണോ വസുന്ധര? സരസ്വതി ആശ്ചര്യത്തോടെ ചോദിച്ചു. അതേ സരസ്വതി, എൻ്റെ മഹിയുടെ മോളാ പാർവതി. വസുന്ധര പറയുന്നിട്ട് മാധവൻ ചാടി എണീറ്റു. എന്താ മഹിയുടെ മോളാണെന്നോ? എൻ്റെ ഈശ്വര, എന്നിട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ വസുന്ധരെ. അല്ല, പാർവതിയുടെ CV എല്ലാം നോക്കിയപ്പോ അതിൽ മഹാദേവൻ എന്ന പേരുണ്ട്. പക്ഷെ ഇന്ദ്രപ്രസ്ഥം തറവാടെന്നതിൽ നിന്ന് എങ്ങനെയാ ദേവപ്രസ്ഥം തറവാട്ടിലേക്ക്? അതൊക്കെ വലിയ കഥയാ മാധവ. നീ നിന്റെ ഒരു അനിയനെ പോലെ കൈപ്പിടിച്ച എൻ്റെ മഹി ഇന്ന് ഈ ഭൂമിയിലില്ല. ദൈവം ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവുമല്ലോ. വേണ്ട വസുന്ധരെ, സങ്കടപ്പെടുത്തേണ്ട ഓർമ്മകളൊന്നും പുറത്തേക്ക് എടുക്കണ്ട. എല്ലാം നമുക്ക് പിന്നെ പറയാം. എന്നാലും നീ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ ഇങ്ങോട്ട് എത്തുമെന്ന് കരുതിയില്ല. പിന്നെ പാറുമോൾ ഇവിടെ ജോലി ചെയ്യല്ലേ, ഇവളും ശ്രീകോവിലത്താണ് ജോലിയെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. RK groups എന്ന് കേട്ടപ്പോൾ നിങ്ങളുടെ ബിസിനസ്സാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ, എന്തായാലും നീ വന്നല്ലോ, സന്തോഷം. ഇരിക്ക്, ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. സരസ്വതി തമ്പുരാട്ടി വസുന്ധരയെ കൂടെ ഇരുത്തി. പാർവതി അവരുടെ കൂടെ ഇരുന്നു. മോനെ ദേവാ, നിനക്ക് ഓർമ്മയില്ലേ വസുന്ധരെ? ഓർമ്മയില്ല പിന്നെ അങ്ങനെ മറക്കാൻ പറ്റുമോ അമ്മേ? ഒന്നുമില്ല, ആ കൈ കൊണ്ട് ചോറ് വാരി തന്നൊക്കെ മറക്കാൻ പറ്റുമോ? ദേവദാസ് പറയുന്നതായിട്ട് വസുന്ധരയുടെ കണ്ണു നിറഞ്ഞു. ഇവൻ ഇവിടെ ഉണ്ടാവാറില്ല വസുന്ധരെ, ഇവന്റെ ഭാര്യയും ഇവനൊക്കെ അവിടെ ഡൽഹിയിലാ. ഇപ്പൊ എൻ്റെ കൊച്ചുമോൻ ആദ്യം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവന്റെ PA ആയിട്ടാ പാർവതി ജോലി ചെയ്യുന്നത്. സരസ്വതി പറയുന്ന കേട്ട് വസുന്ധരാദേവി പാർവതി ഒന്ന് ഇരുത്തി നോക്കി. ഇതേ സമയമാണ് ആദി താഴേക്ക് ഇറങ്ങി വന്ന് മുത്തശ്ശിയുടെയും പാർവതിയുടെയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന വസുന്ധരാദേവിയെ ആരെന്ന ഭാവത്തിൽ നോക്കി ആദി. ആ, ദേ വന്നല്ലോ, ഇതാണ് വസുന്ധര എൻ്റെ കൊച്ചുമോൻ ആദി. ആദി കണ്ട വസുന്ധര അവനാകമാനം നോക്കി. ആദി, ഇതെന്റെ കുട്ടിക്കാലം മുതലേയുള്ള കൂട്ടുകാരിയാ, മാത്രമല്ല പാർവതിയുടെ അച്ചമ്മ കൂടിയാ. സന്തോഷത്തോടെ പറയുന്ന ഗ്രാൻമയെ കണ്ട് ആദി ഒരു ചിരിയോട് അവർക്കടുത്ത് ചെന്നിരുന്നു. ഓരോ വിശേഷങ്ങൾ പറഞ്ഞും പങ്കിട്ട് ഏറെ നേരം ഇരുന്നു അവർ. തന്റെ അച്ചമ്മയോട് പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ആദിയെ പാർവതി പകപ്പോടെയാണ് നോക്കിയത്. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ച് ഊണ് കഴിക്കാനിരുന്നു. തന്നേക്കാൾ ആദിയോട് അടുപ്പം കാണിക്കുന്ന അച്ചമ്മയെ കണ്ട് പാർവതിക്ക് ചെറിയ കുശുമ്പ് തോന്നി. അവളിടക്ക് അച്ചമ്മയെ തോണ്ടി വിളിക്കുമെങ്കിലും അതൊന്നും അവർ മൈൻഡ് പോലും വെക്കാതെ ആദിയോട് സംസാരിക്കുന്ന കണ്ട് പാർവതി അച്ചമ്മയെ ചുണ്ട് കൂർപ്പിച്ച് നോക്കി ഇടക്കൊക്കെ. ഇന്ന് കാര്യമായ വർക്കില്ലാത്തതുകൊണ്ട് പാർവതി മുത്തശ്ശിയുടെ അച്ചമ്മയുടെയും കൂടെ ഇരുന്നു. ഇടയ്ക്കൊരു തവണ ആദി ഏൽപ്പിച്ച ഫയലെല്ലാം ക്ലിയർ ചെയ്യാൻ പോയ സമയം കൂട്ടുകാരികൾ ഇരുവരും തങ്ങളുടെ കൊച്ചുമക്കളുടെ കാര്യം സംസാരിക്കാൻ തുടങ്ങി. വസുന്ധരെ, ദയവായിട്ടാ നിന്നെ ഇങ്ങോട്ട് എത്തിച്ചേപ്പോ. എനിക്ക് നിന്നോടൊരു കാര്യം കൂടെ പറയാനുണ്ട്.
എനിക്കറിയാം സരസ്വതി, പാറുമോളുടെ ആദിയുടെയും കാര്യമല്ലേ. സരസ്വതി തന്റെ മനസ്സ് മനസ്സിലാക്കിയ സന്തോഷത്തോടെ വസുന്ധരയെ നോക്കി. കൃഷ്ണമൂർത്തിയോട് ഞാൻ സംസാരിക്കാൻ സരസ്വതി. എന്തായാലും ഇപ്പൊ പാറുമോളും ഇതറിയണ്ട. ആദ്യം 2 ദിവസം കഴിഞ്ഞാൽ ഡൽഹിയിലേക്ക് പോകും. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവനൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി നിൽക്കുക ഞങ്ങൾ. ഇരുവരും തങ്ങളുടെ തീരുമാനങ്ങളും അഭിപ്രായങ്ങളെല്ലാം സംസാരിച്ച് ഉറപ്പിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.